ധർമ്മസ്ഥലയിലെ ക്ഷേത്രപട്ടണത്തിൽ നൂറിലധികം സ്ത്രീകളുടെയും കുട്ടികളുടെയും മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയെന്ന് വെളിപ്പെടുത്തിയ മുൻ ശുചീകരണ തൊഴിലാളി സി എൻ ചിന്നയ്യ അറസ്റ്റിലായി. വെളിപ്പെടുത്തൽ വ്യാജമാണെന്നുള്ള അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലാണ് ഈ നടപടിക്ക് പിന്നിൽ. വ്യാജ പരാതി നൽകൽ, അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കൽ തുടങ്ങിയ ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തിയാണ് ചിന്നയ്യയെ അറസ്റ്റ് ചെയ്തത്. ഇന്നലെ രാത്രി മുതൽ പുലരും വരെ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമാണ് പോലീസ് ഈ നടപടി സ്വീകരിച്ചത്. നിലവിൽ ഇയാൾ ബെൽത്തങ്കടി എസ് ഐ ടി ഓഫീസിലാണുള്ളത്. ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടത്താൻ ആവശ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇയാൾക്ക് ലഭിച്ചിരിക്കുന്ന എവിഡൻസ് പ്രൊട്ടക്ഷൻ സംരക്ഷണം അന്വേഷണ സംഘം പിൻവലിച്ചിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് പുതിയ വഴിത്തിരിവുകൾക്ക് വഴിയൊരുക്കിക്കൊണ്ട് മകളെ ധർമ്മസ്ഥലയിൽ നിന്ന് കാണാതായെന്ന് പോലീസ് പരാതി നൽകിയിരുന്ന സുജാത ഭട്ട് പുതിയ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തി. തനിക്ക് അനന്യ ഭട്ട് എന്നൊരു മകളില്ലെന്നും ഭീഷണിക്ക് വഴങ്ങിയാണ് ധർമ്മസ്ഥലയിൽ മകളെ കാണാനില്ലെന്നും പരാതി നൽകിയെന്നും സുജാത ഭട്ട് പറഞ്ഞു. ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ എസ് ഐ ടി ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഈ നിർണായക വെളിപ്പെടുത്തൽ ഉണ്ടായത്. അതേസമയം ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകില്ലെന്ന് Sujatha Bhat S I T സംഘത്തെ അറിയിച്ചു. മറ്റൊരു ദിവസം ഹാജരാകാമെന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. മുൻ ശുചീകരണ തൊഴിലാളികളായിരുന്ന സി എൻ ചിന്നയ്യ നടത്തിയ വെളിപ്പെടുത്തലുകൾ കേരളത്തിലും കർണാടകയിലും ഒരുപോലെ വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ധർമ്മസ്ഥല മഞ്ജുനാഥ ക്ഷേത്രത്തിന് കീഴിൽ ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്തിരുന്ന സമയത്താണ് തനിക്ക് മൃതദേഹങ്ങൾ കുഴിച്ചു മൂടേണ്ടി വന്നതെന്നാണ് ചിന്നയ്യയുടെ ആരോപണം. നൂറുകണക്കിന് സ്ത്രീകളുടെയും കുട്ടികളുടെയും മൃതദേഹങ്ങൾ മറവ് ചെയ്തത് തന്നെ വേട്ടയാടുന്നുണ്ടെന്നും കടുത്ത കുറ്റബോധമാണ് ഈ വെളിപ്പെടുത്തലിന് തന്നെ പ്രേരിപ്പിച്ചതെന്നും ചിന്നയ്യ പറഞ്ഞിരുന്നു. താൻ പറഞ്ഞത് ചെയ്തില്ലെങ്കിൽ താനും ഇരകളിൽ ഒരാളായി മണ്ണിൽ മൂടപ്പെട്ടു പോയേനെ എന്ന ഭയം കൊണ്ടാണ് ഇത് ചെയ്തതെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ധർമ്മസ്ഥലയിലെ പതിമൂന്ന് ഇടങ്ങളാണ് മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയതായി ചിന്നയ്യ അന്വേഷണ സംഘത്തിന് കാണിച്ചു കൊടുത്തത്. നേത്രാവതി നദിക്കരയ്ക്കടക്കമുള്ള ഈ സ്ഥലങ്ങളിൽ അന്വേഷണ സംഘം വിശദമായ പരിശോധന നടത്തിയെങ്കിലും ചിന്നയ്യയുടെ വെളിപ്പെടുത്തലുകളെ സാധൂകരിക്കുന്ന ഒന്നും തന്നെ കാണാൻ സാധിച്ചില്ല. തുടക്കത്തിൽ ആത്മഹത്യകളോ മുങ്ങിമരണങ്ങളോ ആണെന്ന് കരുതിയ പല മൃതദേഹങ്ങളും പിന്നീട് ലൈംഗിക അതിക്രമത്തിന്റെ പാടുകളും മുറിവുകളും കണ്ടിരുന്നു. എന്നാൽ ഇതൊന്നും പോലീസ് റിപ്പോർട്ട് ചെയ്തിരുന്നില്ല എന്നും ചിന്നയ്യയുടെ മൊഴിയിലുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തിൽ കല്ലേരിയിൽ ഒരു പെട്രോൾ പമ്പിനടുത്ത് താൻ കണ്ട പന്ത്രണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ മൃതദേഹത്തെക്കുറിച്ചും ചിന്നയ്യയുടെ മൊഴിയിൽ പറയുന്നുണ്ട്. സ്കൂൾ യൂണിഫോമിലുള്ളതും എന്നാൽ അടിവസ്ത്രങ്ങളില്ലാതിരുന്നതുമായ ആ മൃതദേഹം കുഴിച്ചു മൂടേണ്ടി വന്ന ആ ഒരു ഓർമ്മ തന്നെ വേട്ടയാടുന്നുവെന്നാണ് ചിന്നയ്യ അന്ന് പറഞ്ഞത്. ഇതിനു പുറമെ ഇരുപത് വയസ്സുള്ള ഒരു യുവതിയുടെ മുഖം ആസിഡൊഴിച്ച് കരിച്ച് ഡീസലൊഴിച്ച് കത്തിക്കേണ്ടി വന്നതിനെ കുറിച്ചും ഇയാൾ വെളിപ്പെടുത്തി.
സ്വന്തം കുടുംബത്തിലെ ഒരു കുട്ടിക്ക് ധർമ്മസ്ഥലയിലെ ഉന്നതരിൽ നിന്ന് ലൈംഗിക അതിക്രമം നേരിട്ടപ്പോഴാണ് താനും കുടുംബവും അവിടെ നിന്ന് രക്ഷപ്പെട്ടതെന്നും ഇപ്പോൾ കുറ്റബോധം കാരണമാണ് തിരികെ വന്നതുമെന്നാണ് ഇയാൾ അന്വേഷണ സംഘത്തോട് പറഞ്ഞത്. ഈ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് ചിന്നയ്യ ആവശ്യപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് അന്വേഷണ സംഘം കേസെടുത്ത് അന്വേഷണം തുടങ്ങിയതും ചിന്നയ്യയെ ഒരു പ്രധാന സാക്ഷിയായി പരിഗണിച്ച് എവിഡൻസ് പ്രൊട്ടക്ഷൻ നൽകിയതും അതുകൊണ്ട് തന്നെയാണ്. എന്നാൽ ചിന്നയ്യയുടെ മൊഴികൾ വ്യാജമാണെന്ന് കണ്ടെത്തിയതോടെ അന്വേഷണത്തിന്റെ ഗതി തന്നെ മാറിയിരിക്കുകയാണ്. ചിന്നയ്യയുടെ ഈ വെളിപ്പെടുത്തൽ പുറത്തു വന്നതിന് ശേഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട കേസുകളുടെ അന്വേഷണം നടത്താൻ എസ് ഐ ടി രൂപീകരിക്കും. കൂടാതെ ചിന്നയ്യയുടെ മൊഴിയിൽ പറയുന്ന കാര്യങ്ങൾ സത്യമാണോ എന്ന് കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യും. ഈ കേസിന്റെ പ്രധാന സാക്ഷികളിൽ ഒരാളായിരുന്ന സുജാത ഭട്ടിന്റെ വെളിപ്പെടുത്തലാണ് ഈ സംഭവത്തിലെ മറ്റൊരു നിർണായക വഴിത്തിരിവ്. മകൾ അനന്യ ഭട്ടിനെ കാണാനില്ലെന്ന് പറഞ്ഞ് ധർമ്മസ്ഥല പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ തനിക്ക് അങ്ങനെയൊരു മകളില്ലെന്നും ഭീഷണിക്ക് വഴങ്ങിയാണ് പരാതി നൽകിയെന്നും സുജാത ഭട്ട് പറഞ്ഞത് പോലീസിനെ പോലും ഞെട്ടിച്ചു. ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയിരിക്കെയാണ് സുജാത ഭട്ട് മൊഴി മാറ്റിയത്. ഈ മൊഴിമാറ്റത്തിന് പിന്നിൽ സമ്മർദ്ദങ്ങൾ ഉണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. സി എൻ ചിന്നയ്യയുടെ വെളിപ്പെടുത്തൽ സത്യസന്ധമല്ലാത്തതാണെങ്കിൽ പോലും ധർമ്മസ്ഥലയിലെ ദുരൂഹ മരണങ്ങളെയും ലൈംഗിക അതിക്രമങ്ങളെയും കുറിച്ചുള്ള ആരോപണങ്ങൾ വർഷങ്ങളായി നിലനിൽക്കുന്നതാണ്. സൗജന്യമായി ഭക്ഷണം നൽകുന്ന അന്നദാന മണ്ഡപങ്ങളും താമസ സൗകര്യങ്ങളും കാരണം ലക്ഷക്കണക്കിന് ആളുകൾ എത്തുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ധർമ്മസ്ഥല. ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ മുൻപും ദുരൂഹ സാഹചര്യങ്ങളിൽ സ്ത്രീകൾ കൊല്ലപ്പെട്ട സംഭവങ്ങളും ലൈംഗിക അതിക്രമങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ കേസുകളിൽ ഒന്നും വ്യക്തമായ ഒരു അന്വേഷണം നടന്നിട്ടില്ലെന്നും പല കേസുകളും സ്വാധീനം ചെലുത്തി ഒതുക്കി തീർക്കുകയായിരുന്നു എന്നും ആരോപണങ്ങളുമുണ്ട്. ഈ സാഹചര്യത്തിൽ സി എൻ ചിന്നയ്യയുടെ അറസ്റ്റും സുജാത ഭട്ടിന്റെ മൊഴിമാറ്റവും ഈ കേസുകളുടെ അന്വേഷണത്തെ എങ്ങനെ ബാധിക്കുമെന്ന് പ്രധാനമാണ്. ഈ സംഭവങ്ങൾക്ക് പിന്നിലെ യാഥാർത്ഥ്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ പോലീസ് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം ഈ കേസുകൾ വീണ്ടും ദുരൂഹതയുടെ മറവിൽ ഒതുങ്ങിപ്പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചിന്നയ്യ വ്യാജ വെളിപ്പെടുത്തലുകളാണ് നടത്തിയതെങ്കിൽ പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റ് ആരോപണങ്ങളും ദുരൂഹ മരണങ്ങളും സംബന്ധിച്ച് സമഗ്രമായ ഒരു അന്വേഷണം ആവശ്യമാണെന്ന് സാമൂഹിക പ്രവർത്തകരും മനുഷ്യാവകാശ സംഘടനകളും ആവശ്യപ്പെടുന്നുണ്ട്. ധർമ്മസ്ഥലയെക്കുറിച്ചുള്ള ആരോപണങ്ങൾക്ക് വിരാമമിടാൻ ഈ കേസിലെ എല്ലാ ദുരൂഹതകളും നീങ്ങേണ്ടതുണ്ട്.